നമസ്കാരം. സഖാവ് പുഷ്പൻ വിട പറഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ കൂത്തുപറമ്പ് സമരവും വെടിവെപ്പും വീണ്ടും ചർച്ചയാവുകയാണ്. ശരിക്കും കൂത്തുപറമ്പ് വെടിവെപ്പിന് കാരണം എന്താണ്? സ്വാശ്രയ കോളേജുകൾക്കെതിരായി നടന്ന സമരത്തിന്റെ ഫലമാണോ കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായത്? അല്ലേ അല്ല. പിന്നെ എന്തായിരുന്നു യഥാർത്ഥ കാരണം? അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആദ്യം പറയേണ്ടത് ആടിനെ പട്ടിയാക്കുന്ന മനോരമയുടെ കുരുട്ടുബുദ്ധിയെ കുറിച്ചാണ്. വെടിവയ്പിന്റെ മൊത്തം ഉത്തരവാദിത്വം പുഷ്പന്റെ തലയിൽ വെച്ച് കെട്ടുവാനുള്ള ശ്രമമാണ് മനോരമ നൈസായിട്ട് നടത്തുന്നത്. സഖാവ് പുഷ്പനെ കുറിച്ച് മനോരമയിൽ അനിൽ കുരുടത്ത് എഴുതിയ അനുസ്മരണക്കുറിപ്പിന്റെ ഇൻട്രോയിൽ സത്യത്തെ മറയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. 1994-ൽ UDF സർക്കാരിന്റെ സ്വാശ്രയ നയത്തിനെതിരെ സമരത്തിലായിരുന്നു DYFI എന്നാണ് ഇൻട്രോയിൽ പറയുന്നത്. ശരിക്കും അതാണോ സംഭവിച്ചത്? മനോരമയുടെ കളി തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. സ്വാശ്രയ കോളേജുകൾക്കെതിരെയുള്ള സമരത്തിന്റെ ഭാഗമായാണ് കൂത്തുപറമ്പ് വെടിവയ്പ് ഉണ്ടായതെന്നും 5 സഖാക്കൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതെന്നും നട്ടെല്ലിന് വെടിയേറ്റ സഖാവ് പുഷ്പൻ ആജീവനാന്തം ശയ്യാവലംബിയായതെന്നും സ്ഥാപിക്കണം. നല്ല ബുദ്ധി, നല്ല സമയം. ജോണി ലൂക്കോസിന്റെ ഭാഷയിൽ spirit of the time. UDF സർക്കാരിന്റെ സ്വാശ്രയ നയത്തിന്റെ മറവിൽ പരിയാരം TB സാനിറ്റോറിയത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാൻ ശ്രമം ആരംഭിച്ചു. ആശുപത്രിയും മെഡിക്കൽ കോളേജും സഹകരണ മേഖലയിലോ സ്വകാര്യ ഉടമസ്ഥതയിലോ എന്ന ചോദ്യമുയർന്നു. മുഖ്യമന്ത്രിയോ സഹകരണ മന്ത്രിയോ വ്യക്തമായി മറുപടി പറഞ്ഞില്ല. മെഡിക്കൽ കോളേജ് സർക്കാർ ഉടമസ്ഥതയിലാകണമെന്ന നിലപാട് CPM സ്വീകരിച്ചു. വാർത്തയും വിവാദവും കത്തിനിന്നിരുന്ന സമയത്ത് പരിയാരം TB സാനിറ്റോറിയത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം കൈമാറിയത് MV രാഘവനും പ്രസിഡന്റായി ഉണ്ടാക്കിയ ഒരു കടലാസ് സഹകരണ സംഘത്തിനാണെന്ന് തെളിവ് പുറത്തെത്തി. വിലപ്പെട്ട തെളിവ് കയ്യിൽ കിട്ടിയതോടെ ദേശാഭിമാനിയിലൂടെ K Balakrishnan ആഞ്ഞടിച്ചു. വാർത്ത പുറത്തു വന്നതോടെ K ബാലകൃഷ്ണനെ ബന്ധപ്പെട്ടത് മനോരമ കണ്ണൂർ ബ്യൂറോയിലെ ബോബി എബ്രഹാമും ഹരികൃഷ്ണനും. മക്ബത്ത് ഉടമ ബെന്നി കൈമാറിയ രേഖയുടെ ബാക്കി വിശദാംശങ്ങൾ അവരാണ് K ബാലകൃഷ്ണന് കൈമാറിയത്. അക്കാദമി ഓഫ് മെഡിക്കൽ സയൻസിന്റെ പ്രൊമോട്ടർമാർ, മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ നിയമാവലി തുടങ്ങിയ സകല വിവരങ്ങളും തനിക്ക് കൈമാറിയത് മനോരമയിലെ ബോബി എബ്രഹാമും ഹരികൃഷ്ണനുമാണെന്ന് K Balakrishnan സാക്ഷ്യപ്പെടുത്തിയത് 2023 നവംബറിൽ. ഇരുവരുടെയും നിഷേധക്കുറിപ്പ് ഇതേവരെയും വന്നിട്ടില്ല. എന്ന് വെച്ചാൽ പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഉടമസ്ഥതയെ സംബന്ധിച്ചുണ്ടായ വലിയ ജനകീയ പ്രക്ഷോഭത്തിന് നിർണായകമായ ഇന്ധനം പകർന്നത് മനോരമ ലേഖകരായിരുന്നു എന്ന് അവരും സമ്മതിച്ചതാണ്. ഈ ചരിത്രം സൗകര്യപൂർവ്വം മറച്ചുവെക്കാനാണ് UDF സർക്കാരിന്റെ സ്വാശ്രയ നയത്തിനെതിരായ കൂത്തുപറമ്പ് സമരവും വെടിവയ്പും ഒക്കെ ഉണ്ടായത് എന്നൊരു ഓളത്തിൽ മനോരമ അങ്ങ് തള്ളിവിടുന്നത്.
പരിയാരം TB സാനിറ്റോറിയത്തിന്റെ പേരിൽ സർക്കാർ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭൂമി MV Raghavan പ്രസിഡന്റായ ഒരു തട്ടിപ്പ് സഹകരണ സംഘത്തിന്റെ പേരിലേക്ക് മാറ്റി. അവിടെ K കരുണാകരന്റെയും MV രാഘവന്റെയും സംഘത്തിന്റെയും സ്വകാര്യ ഉടമസ്ഥതയിലേക്ക് ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാൻ സർക്കാർ അധികാരം വഴിവിട്ട് പ്രയോഗിക്കുന്നതിന് എതിരായിരുന്നു കൂത്തുപറമ്പ് സമരം. പരിയാരം മെഡിക്കൽ കോളേജ് ഇന്ന് സർക്കാർ പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലാണ് പ്രവർത്തിക്കുന്നത്. അതായിരുന്നു കൂത്തുപറമ്പ് പ്രക്ഷോഭത്തിന്റെ ആവശ്യവും. പരിയാരം മെഡിക്കൽ കോളേജ് ഇന്ന് സർക്കാർ ഉടമസ്ഥതയിലാണ്. 2016-ലെ പിണറായി സർക്കാരാണ് അത് യാഥാർത്ഥ്യമാക്കിയത്. ഏതു ലക്ഷ്യത്തിനു വേണ്ടിയാണോ താൻ സമരഭൂമിയിലേക്ക് ഇറങ്ങിയത്, ആ ലക്ഷ്യം LDF സർക്കാർ പൂർത്തീകരിക്കുന്നത് കണ്ണു നിറയെ കണ്ട സംതൃപ്തിയിൽ തന്നെയാണ് പുഷ്പൻ ജീവിച്ചതും വിട പറഞ്ഞതും. എന്തായാലും ഇനി മനോരമയുടെ ഒരു തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളും ഏൽക്കില്ല എന്ന കാര്യം സത്യമാണ്.